വസ്സലാത്തു അസലാമലൈക്കും അലഹമില്ലാ അലഹമുല്ലാഹി വസലാത്ത് വസ്സലാമുൽ മുറീം അജ്മീൻ സ്നേഹനിധികളായ മുത്തുമുക്മിനീങ്ങളെ ധാരാളം ആളുകൾ പറയുന്നൊരു പ്രയാസമാണ് തങ്ങളെ ധാരാളം സമ്പത്തുണ്ട് ഭർത്താവിന് നല്ല ജോലിയുണ്ട് അല്ലെങ്കിൽ മകൻക്ക് നല്ല ജോലിയുണ്ട് ഞങ്ങൾക്ക് സമ്പത്ത് പറഞ്ഞാൽ ഞങ്ങൾക്ക് സമ്പത്തൊക്കെ ഉണ്ട് പക്ഷേ അതിലൊരു ബർക്കത്തില്ല അതിലൊരു ബർക്കത്തില്ല തങ്ങളെ എന്ന് പറഞ്ഞ് വിളിച്ചു പറയുന്ന ധാരാളം ആളുകളുണ്ട് തങ്ങളെ എനിക്ക് നല്ല ജോലിയുണ്ട് ഗൾഫിലാണ് നല്ല ജോലിയാണ് പക്ഷേ കയ്യിൽ ക്യാഷ് നിൽക്കുന്നില്ല എന്തെങ്കിലും കുറച്ച് പൈസ വരുമ്പോൾ വേറെന്തെങ്കിലും എന്തിനെങ്കിലും രൂപത്തിലേക്ക് അത് ചിലവായി പോവുകയാണ് ഓരോ ഉമ്മമാർ സ്ത്രീകളും പറയുന്ന പ്രയാസമാണ് തങ്ങളെ ഹസ്ബൻഡിന് നല്ല ജോലിയാണ് ഹയറാണ് ഒരു കുഴപ്പമില്ല ഒരു പ്രയാസമൊന്നുമില്ല പക്ഷേ നല്ല സാലറി ഒക്കെ ഉണ്ട് പക്ഷേ പൈസ നിൽക്കുന്നില്ല പണം വരും പക്ഷെ മറ്റുള്ള ചെലവിന് മറ്റുള്ള പ്രയാസങ്ങൾക്ക് അത് തിരിഞ്ഞു പോവുകയാണ് തങ്ങളെ ഞങ്ങളെ കയ്യിൽ വന്ന് അത് തിരിഞ്ഞു പോകുന്നൊരു അവസ്ഥയാണ് അതിന് തങ്ങളെ ബറുക്കത്തില്ല ചുരുക്കി പറഞ്ഞാൽ സമ്പാദ്യത്തിൽ വറുക്കത്തില്ല നമ്മളെ സമ്പത്തിൽ വറുക്കത്തില്ല അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മളെ കയ്യിൽ ക്യാഷ് നിൽക്കില്ല നമ്മളെ കയ്യിൽ പണം ഉണ്ടാവില്ല നമുക്ക് നല്ല ബിസിനസ് ആയിരിക്കും നല്ല ജോലി ആയിരിക്കും എല്ലാം നല്ലതായിരിക്കും പക്ഷേ ആവശ്യങ്ങൾക്ക് ഞമ്മളെ കയ്യിൽ പണം ഉണ്ടാവില്ല ആ കിട്ടുന്ന പൈസയിൽ ഒരു ബർക്കത്ത് ഉണ്ടാവില്ല അതിനു വേണ്ടി ഉള്ളൊരു അമലാണ് അവർ ചോദിക്കുന്നവർക്ക് വേണ്ടി എന്താണ് ഞങ്ങളിതിൽ ചൊല്ലേണ്ടത് ഞങ്ങൾ എന്ത് അമലാണ് തങ്ങളെ ഞങ്ങൾ സ്വീകരിക്കേണ്ടത് ഞങ്ങൾ ഇതിനെ എന്ത് അമലാണ് തങ്ങളെ സ്വീകരിക്കേണ്ടത് എന്ന് ചോദിച്ചവർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ് ധാരാളം ആളുകൾ പ്രയാസം പറയുന്നതും അതാണ് സമ്പത്തിൽ വറുക്കത്തില്ല ഞങ്ങൾക്ക് നല്ല വീടുണ്ട് നല്ല ജോലിയുണ്ട് ഞാൻ മുൻപ് പറഞ്ഞതുപോലെ നല്ല ജോലിയുണ്ട് എല്ലാമുണ്ട് പക്ഷേ സമ്പത്തിൽ ബറുക്കത്തില്ല അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ ഒരു കാര്യവും ഒരു കാര്യവും നമുക്ക് നടക്കൂല എല്ലാ പ്രയാസങ്ങളും സാമ്പത്തികമായ എല്ലാ മുട്ടുകളും എല്ലാ പ്രയാസങ്ങളും അതിലുണ്ടാകും അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ നമ്മളെ സമ്പത്തിൽ അള്ളാഹു ബർക്കത്ത് നൽകുമാറാകട്ടെ അങ്ങനെ ആകുമ്പോഴാണല്ലോ നമുക്ക് എന്താണ് നമ്മൾ സമ്പത്ത് നല്ല ഉണ്ടാകും നമുക്ക് നല്ല സാലറി നമുക്ക് നല്ല സാലറി ഉണ്ടാകും എല്ലാം ഉണ്ടാവും പക്ഷേ ആവശ്യങ്ങൾക്ക് നമ്മളെ പൈസ ഇല്ല അങ്ങനെ ആയിട്ട് കാര്യമില്ലല്ലോ ആയിട്ട് കാര്യമില്ല നമ്മളെ മക്കളെ പഠിപ്പിക്കാൻ നമ്മളെ ക്യാഷ് ഉണ്ടാവില്ല നമുക്ക് എന്തെങ്കിലും നമ്മളെ മക്കളെ കെട്ടിക്കാൻ വന്നാൽ മക്കളുടെ മകന്റെ കല്യാണം അല്ലെങ്കിൽ നമ്മുടെ മകളുടെ കല്യാണം ആലോചിച്ച് വരുമ്പോൾ നമ്മളെ കയ്യിൽ ക്യാഷ് ഉണ്ടാവില്ല നമ്മളെ വീട് പണി ഇങ്ങനെ നോക്കുന്ന സമയത്ത് നമ്മളെ കയ്യിൽ ക്യാഷ് ഉണ്ടാവില്ല അതാണ് സമ്പത്തിൽ ബർക്കത്തില്ലായ്മ അതാണ് നമ്മളൊക്കെ കാര്യങ്ങളൊന്നും മുറ പോലെ നടക്കുന്നില്ല അങ്ങനെ ധാരാളം പ്രയാസങ്ങൾ യാസങ്ങൾ അനുഭവിക്കുന്ന ധാരാളം ആളുകളുണ്ട് നമ്മളുമായി ബന്ധപ്പെടുന്ന ധാരാളം ആളുകളുണ്ട് അവർക്ക് വേണ്ടിയുള്ള ചെറിയെല്ലാവർക്കും യുവാക്കളെല്ലാം ധാരാളം യുവാക്കൾ നമ്മളെ വീഡിയോ കാണുന്നവരുണ്ട് അവർക്കൊക്കെ തങ്ങളെ എന്നും പണിക്ക് പോകുന്നുണ്ട് ആയിരത്തി മുന്നൂറ് രൂപ സാലറി ഉണ്ട് അല്ലെങ്കിൽ ആയിരം രൂപ ദിവസം കിട്ടുന്നുണ്ട് പക്ഷെ ആവശ്യങ്ങൾക്ക് നോക്കിയാൽ പണം കാണുന്നില്ല പൈസ എവിടെയെന്ന് ചോദിച്ചാൽ അറിയില്ല അതാണ് ഉത്തരം ഇത് എവിടേക്ക് പോയി ഒരായിരത്തി ഒരു ദിവസം ജോലിയുണ്ട് ദിവസം ഡെയിലി ആയിരത്തി മുന്നൂറ് രൂപ സാലറി ഉണ്ട് അങ്ങനെ വിളിച്ച ധാരാളം ആളുകളുണ്ട് അവർക്കൊക്കെ പറയാനുള്ളത് തങ്ങളെ ബർക്കത്തില്ല സമ്പത്തിൽ ബർക്കത്തില്ല ിൽ വറുക്കത്തില്ല സമ്പത്തിൽ ബറക്കത്തില്ല ഒന്നിലും ഒരു ബർക്കത്തില്ല എന്ന് പറയുന്നവർക്ക് വേണ്ടി ഇത് ഞാൻ പറഞ്ഞതല്ല ഹബീബായ് റസൂർ സ്വല്ലി തങ്ങൾ പറഞ്ഞതാണ് അതീതിയിലൂടെ മഹാന്മാർ ഇത് ചെയ്തിട്ട് അവർക്ക് ഫലവും ഉണ്ടായതാണ് അതുകൊണ്ട് ഇത് തട്ടി മാറ്റണ്ട വീഡിയോ ഒരിക്കലും തട്ടി മാറ്റണ്ട ഇൻഷാ ഇൻഷല്ല നിങ്ങൾ ഈ അമൽ സ്വീകരിക്കുക യുവാക്കൾക്ക് എല്ലാവർക്കും ജോലിക്ക് പോകുന്ന യുവാക്കൾക്ക് എല്ലാവർക്കും സ്വീകരിക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു അമലാണ് അള്ളാഹു തോഫീക്ക് ചെയ്യട്ടെ അള്ളാഹു തോഫിക്ക് ചെയ്യട്ടെ ആത്മാർത്ഥതയോടുകൂടി കൂടി മാലിക് മാലിക് നിവേദനം ചെയ്യുന്നു ചെല്ലാം നിവേദനം ചെയ്യുന്നു

ഈ വിഖർ ആരെങ്കിലും എഴുപത് പ്രാവശ്യം ചൊല്ലിയാൽ രണ്ട് ജുമ കഴിയുന്നതിന് മുമ്പ് തന്നെ അള്ളാഹുവൻക്ക് ഐശ്വര്യം നൽകുമെന്ന് ഹബിബായി വസ്ലാൽ ഞങ്ങളെ നമ്മളെ പഠിപ്പിക്കുകയാണ് പിന്നെ എന്തിനാണ് മുത്തുമ്മിനീകളെ എന്തിനാണ് മുത്തുമിനെ നമ്മൾ നമ്മൾ പേടിക്കുന്നത് മുമ്പ് അള്ളാഹു ഐശ്വര്യം കൊണ്ടുവരും അള്ളാഹു അവനെ കൊണ്ട് നിറക്കുമെന്ന് ഹബീബായ അലൈഹി അലൈവലാ തങ്ങളെ നമ്മളെ പഠിപ്പിക്കുകയാണ് നമ്മൾ കാര്യങ്ങളൊന്നും ചെയ്യൂല നമ്മൾ ആമാലുകളൊന്നും ചെയ്യൂല അമലൊന്നും എടുക്കൂല നമുക്ക് ദിവസം ജോലിയുണ്ട് കൂലിപ്പ് നല്ല സാലറി ഉണ്ട് നാട്ടിൽ തന്നെ നല്ല സാലറി ഉണ്ട് ആയിരം ആയിരത്തി മുന്നൂറായിട്ടും പക്ഷേ പണം നിൽക്കുന്നില്ല പണം കയ്യിൽ നിൽക്കുന്ന അപ്പോൾ ഒരു ചിന്തിക്കുകയാണ് ഗൾഫിലേക്ക് പോകാം ഒന്ന് പറക്കാം ഒന്ന് അക്കരെ കടക്കാം അപ്പൊ എന്തെങ്കിലുമൊക്കെ നിക്കുവലോ അവിടെയും മോശമാണ് അതുകൊണ്ട് അത്രയും പ്രയാസപ്പെടുന്നു നാട്ടിലും ജോലിയില്ലാതെ നാട്ടിലും ജോലി ചെയ്ത് അതിലൊന്നൊരു ബർക്കത്തില്ലാതെ ഗൾഫിൽ രാജ്യങ്ങളിൽ പോയിട്ടും ജോലി ചെയ്ത് അതിലൊരു ബറുക്കത്തില്ലാതെ പ്രയാസപ്പെടുന്ന ആളുകളുണ്ടോ ഇൻഷാല്ല അവരൊന്നും പ്രയാസപ്പെടണ്ട അവരൊരു ബുദ്ധിമുട്ടും വേണ്ട ഇൻഷാല്ലാ ഈ അമൽ ഈ അമൽ ഇൻഷാല് പ്രാവശ്യം ജുമാ ദിവസത്തിൽ ജുമാ ദിവസത്തിൽ ദിവസത്തില് പ്രാവശ്യങ്ങൾ ചൊല്ലിയാൽ അവർക്ക് രണ്ട് ജുമാ കഴിയുന്നതിന് മുമ്പ് രണ്ട് ജുമാ കഴിയുന്നതിന് മുമ്പ് അള്ളാഹു അവർക്ക് ഐശ്വര്യം കൊണ്ടുവരും ഐശ്വര്യത്താൽ അവനെ നിറക്കുമെന്ന് ഹബീബായ വായു സ്വഹ് അലൈഹി സ്വലാ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ് ഇബിൻ അബ്ദുൽ ഹക്കീം റൽമിൻ അള്ളാ താലാനു പറയുന്നു ഞാൻ ഇപ്രകാരം ചെയ്തിട്ടുണ്ട് എൻ്റെ എല്ലാ സാമ്പത്തിക പ്രതിസന്ധികളും ഈ വിഖർ ചൊല്ലിയതിൻ്റെ അടിസ്ഥാനത്തിൽ മാറിയിട്ടുമുണ്ട് നീങ്ങിയിട്ടുമുണ്ട് ഇബിൻ ഹക്കീം റദ്ദീ അല്ലാ താലാനു പറയുകയാണ് പിന്നെന്തിനാണ് മഹാന്മാർ പറയുന്നു ഞങ്ങളത് ചെയ്തു ഞങ്ങളെല്ലാ സാമ്പത്തിക പ്രതിസന്ധികളും മാറിയിട്ടുണ്ട് എന്ത് വേണം ആത്മാർത്ഥതയോടുകൂടി ഇഹലാസോടുകൂടി ഈ വീഡിയോയിൽ പറഞ്ഞതാണ് തങ്ങളെ മജലിസിൽ നിന്ന് തങ്ങൾ പറഞ്ഞതാണ് എന്നുള്ള ആത്മാർത്ഥതയോടുകൂടി ഇഖലാസോടു കൂടി ഇൻഷാ നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പ്രയാസം ഉണ്ടാവില്ല പിന്നെ സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടോ പിന്നെ റിസൾ വിശാലതയില്ലായ്മയോ പിന്നെ സമ്പത്തിൽ വറക്കത്തില്ലായ്മയോ ഒന്നും ഞമ്മൾക്ക് അത്രം പ്രയാസങ്ങൾ അലറ്റൂല ഇൻഷാ ഇൻഷാല് ഇത് ചൊല്ല ഇതേ അനുഭവം സാലബു അലി അള്ളാഹു താലാൻ പങ്കുവെക്കുന്നുമുണ്ട് ഇതേ അനുഭവം സാലബു അലി അള്ളാഹു താലാൻ പങ്കുവെക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും ജുമാ നിസ്കാരം കഴിഞ്ഞാൽ എപ്പോഴാണ് ചൊല്ലേണ്ടത് എപ്പോഴാണ് ഇത് ചൊല്ലേണ്ടത് ജുമാ ദിവസത്തിൽ എപ്പോഴാണ് ചൊല്ലേണ്ടത് ജുമാ നിസ്കാരം കഴിഞ്ഞ ഉടനെ ചെല്ലണമെന്ന് ഇവർ നമ്മെ നിർദ്ദേശിക്കുന്നുണ്ട് ഇൻഷാല് അള്ളാഹു തോഫീക്ക് ചെയ്യട്ടെ ചൊല്ലാനും അത് കാറുകൾ ചൊല്ലാനും ആമാലുകൾ ചെയ്യാനും അള്ളാഹു നമുക്ക് തോഫീക്ക് നൽകുമാറാകട്ടെ അതിനുള്ള ആരോഗ്യവും ആയുസും അള്ളാഹു നീട്ടിയിട്ട് തരുമാറാകട്ടെ ഇൻഷാ അല്ലാ എല്ലാവരും ആത്മാർത്ഥത്തോടു കൂടി ഇഹ്ലാസോടുകൂടി എല്ലാവരും ഈ വീഡിയോ കണ്ടു അത്തരം പ്രയാസങ്ങളുള്ളവരാണ് അത്തരം ബുദ്ധിമുട്ടുകളുള്ളവരാണ് എല്ലാവർക്കും ഓരോ അത്തരം പ്രയാസങ്ങളും ബുദ്ധിമുട്ടും അനുഭവിക്കുന്നവർക്ക് വേണ്ടിയാണ് ഇൻഷാല് നമ്മൾ ഓരോ വീഡിയോ ഇതെവിടെയാണുള്ളത് ഇതിനെന്താണ് തെളിവ് എന്ന് ചോദിക്കുന്നവർ അല്ലാമിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുമുണ്ട് ഇത് ഫുഹുൽ അല്ലാമിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുമുണ്ട് ഇൻഷാല് ഇൻഷാല് പ്രാവശ്യം ജുമാ ദിവസം ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ഒരു പ്രയാസം പ്രതിസന്ധിയോ ഉണ്ടാവില്ല അള്ളാഹു നമ്മളെ കാത്തി രക്ഷിക്കുമാറാകട്ടെ നമ്മൾ ഓരോ വീഡിയോസും ഓരോ വീഡിയോസും എടുത്തു നോക്കിയാൽ അത്തരം പ്രയാസങ്ങൾ പ്രതിസന്ധികൾ അനുഭവിക്കുന്നവർക്കാണ് ഓരോരുത്തരെ വിളിച്ചു പറയാറുണ്ട് തങ്ങളെ തങ്ങളെ വീഡിയോ ഞങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ട് തങ്ങൾ പറയുന്ന ഇത്ര അമലുകൾ ഞങ്ങൾ എടുത്തു ഇൻഷാള്ള ഇപ്പോൾ റാഹത്താണ് ഇപ്പോൾ ഒരു ഉണ്ട് മനസ്സമാധാനമുണ്ട് തങ്ങളെല്ലെങ്കിലും ടെൻഷനായിരുന്നു ഞങ്ങൾ ആലോചിച്ച് ആലോചിച്ച് ഫിക്കറായിരുന്നു ഇപ്പോൾ ആ ടെൻഷൻ മാറാനുള്ള ആ വീഡിയോ കൊണ്ട് അതിൽ അമൽ അതിൽ അമല് സ്വീകരിച്ച് ചിലവരൊക്കെ വിളിച്ചു ചോദിക്കാറുണ്ട് തങ്ങളെ ഇജാസിയത്തോടുകൂടി തങ്ങൾ തരണമെന്ന് പറഞ്ഞ് വിളിച്ച് ചോദിക്കാറുണ്ട് അവർക്ക് ഞങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കാറുമുണ്ട് ഇൻഷാ ഇൻഷാല്ല ധാരാളം ആളുകൾ വിളിക്കുന്ന ആളുകളുണ്ട് പല പ്രയാസങ്ങളും പ്രതിസന്ധികളിലും അകപ്പെട്ടു നിൽക്കുന്ന ധാരാളം ഉമ്മമാര് ധാരാളം യുവാക്കള് ധാരാളം ആളുകളുണ്ട് തമ്പുരാനെ എന്ത് പ്രതിസന്ധിയാല് എന്ത് പ്രശ്നമാണെങ്കിലും അള്ളാഹുവേ നീ മാറ്റി കൊടുക്കണേ തമ്പുരാനെ നീ മാറ്റി കൊടുക്കണേ തമ്പുരാനെ അത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ നമ്മളെ വീഡിയോ കാണുന്നവരുണ്ട് അള്ളാഹു അവർ ഓരോരോ വീഡിയോ കണ്ട് അതിൽ അമ അമലുകൾ എഴുതി വെക്കുന്ന പോലെ പോലും ഉണ്ട് കുറെ കുറെ ആളുകൾ വിളിക്കാറുണ്ട് തങ്ങളെ ഞങ്ങൾ എഴുതി വെച്ച് അപ്പോഴത്തേനും വീഡിയോ പോയി തങ്ങളെ മാറിപ്പോയി ഞങ്ങൾക്കറിയില്ല തങ്ങളെ ഈ നമ്പറ് കിട്ടി തങ്ങളെ വിളിക്കുകയാണ് ഒന്ന് പറഞ്ഞു തരുമോ അങ്ങനെ ധാരാളം വിളിക്കുന്ന ആളുകളുണ്ട് ധാരാളം പ്രയാസപ്പെടുന്ന ആളുകളുണ്ട് സിഹറായിട്ടും കണ്ണേറായിട്ടും മാരണം ചെയ്ത് വർഷങ്ങളായി തൻ്റെ ആരാണ് ആലോചിച്ച് നോക്കണം മൊത്തം മുമ്പിനങ്ങളെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുന്നത് എനിക്ക് ധാരാളം കോളുകൾ വരുന്നതാണ് സിഹറ് ചെയ്ത് തങ്ങളെ പ്രയാസത്തിലാണ് സിഹറാണ് അല്ലെങ്കിൽ കണ്ണേറാണ് അല്ലെങ്കിൽ അത്രം ബുദ്ധിമുട്ടാണ് തങ്ങളെ ആരാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ ആരാണ് എന്ന് നമ്മൾ അന്വേഷിക്കുമ്പോഴാണ് നമ്മൾ അത്ഭുതപ്പെടുന്നത് സ്വന്തം ചോര സ്വന്തം ചോര തന്നെ പക്ഷെ നമ്മൾ ആർക്കും പറഞ്ഞു കൊടുക്കാറില്ല അവരെ അറിയിക്കാറില്ല നമ്മൾ നോക്കുന്ന സമയത്ത് സ്വന്തം ചോര തന്നെയാണ് അല്ലെങ്കിൽ സ്വന്തം ഒപ്പം നടന്നവരാണ് സ്വന്തം കൂട്ടുകാരാണ് സ്വന്തം അയൽവാസികളാണ് എന്തിനു വേണ്ടിയാണ് എന്തിനു വേണ്ടിയാണ് നമ്മൾ മറ്റുള്ള ആളുകളെടുത്ത് പോയിട്ട് ഒരാളെ നശിപ്പിക്കാൻ വേണ്ടി അവൻ്റെ വളർച്ചയിൽ അസൂയമൂത്ത് അവനെങ്ങനെങ്കിലും ഇല്ലാതായി ഇല്ലാതാക്കണം അവനെങ്ങനെ ഇല്ലാതാവണം എന്തിനാണ് എൻ്റെ മുത്തുമിനിങ്ങൾ ധാരാളം നമ്മളിൽപ്പെട്ട ആളുകൾ ധാരാളം നമ്മളിൽപ്പെട്ട ആളുകൾ അവൻക്കാണെങ്കിലും നിസ്കാരം ഉണ്ട് അവൻക്ക് ഹജ്ജ് ഉണ്ട് അവൻക്ക് ഉംറണ്ട് എല്ലാം നല്ല നല്ല കാര്യങ്ങളുണ്ട് അവനക്ക് ഉംറക്ക് പോവാൻ അവൻ മുന്നിലാണ് ഹജ്ജിന് പോയ ആളാണ് പക്ഷെ എന്ത് ഹജ്ജ് എന്ത് ഉമ്പ്ര ആർക്ക് വേണം ആർക്ക് വേണമെടോ നിന്റെ ഉംറയും ഹജ്ജും നിന്റെ അമാലികളെ നിസ്കാരങ്ങൾ ആർക്ക് വേണം അത്രയും പ്രയാസങ്ങൾ മറ്റുള്ളവനെ കണ്ണീര് കുടിപ്പിച്ചിട്ട് മറ്റുള്ളവൻ്റെ കണ്ണീര് കുടുംബത്തിൻ്റെ കണ്ണീർ വാർത്തിട്ട് എന്ത് വേണം എന്ത് സമാധാനം നമുക്കുണ്ടാകുക അള്ളാഹു ഖത്ത് രക്ഷിക്കട്ടെ അള്ളാഹുഖത്തിൽ അത്രയും പണികൾക്ക് പോകുന്നവർ ആലോചിച്ചോ നിങ്ങൾക്കൊരിക്കലും തൗപയില്ല നിങ്ങൾക്കൊരിക്കലും തൗബയില്ല അതുകൊണ്ട് വെറുതെയാണ് വെറുതെയാണ് അങ്ങനെ ചിന്തിക്കുന്നവർ ഈ വീഡിയോ കാണുന്നുണ്ട് അവർ ആലോചിച്ചോളൂ വെറുതെയാണ് മറ്റുള്ളവൻ്റെ കണ്ണീര് നമ്മൾ കുടിപ്പിക്കേണ്ട നമ്മൾ നല്ല പോണം ജീവിക്കുക നമ്മുക്കല്ല തന്നതിൽ അതിലൊരു സന്തോഷം വെച്ചത് അതിൽ അലഹമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ജീവിക്കുക അള്ളാഹു തോഫീക്ക് ചെയ്യട്ടെ അള്ളാഹു തോഫീക്ക് ചെയ്യട്ടെ മരണം വരെ ഇസ്സത്തോടു കൂടി ആരുടെ മുന്നിലും കൈ നീട്ടാത്തൊരവസ്ഥയിൽ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തോഫീക്ക് നൽകുമാറാകട്ടെ അള്ളാഹു നമുക്ക് തോഫീക്ക് നൽകുമാറാകട്ടെ അങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടതല്ല മറ്റുള്ളവൻ്റെ കണ്ണീര് വാർത്തിട്ടല്ല ധാരാളം ആളുകൾ വിളിച്ചു പറയാറുണ്ട് തങ്ങളെ പ്രയാസമാണ് സിഹറിൽ അല്ലെങ്കിൽ മരണം ചെയ്തിട്ട് ധാരാളം വർഷമായി അത്രയും പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് തങ്ങളൊരു സമാധാനമല്ല കുടുംബത്തിലൊരു സമാധാനമല്ല യും രോഗങ്ങളും പ്രയാസങ്ങളുമാണ് തങ്ങള് ദ്വായ ചെയ്യണം തങ്ങള് ദ്വായ ചെയ്യാൻ അതിൻ്റെ പ്രതിവിധികൾ വിധികൾ അതിനുള്ള പ്രതിവിധികൾ ഞങ്ങൾക്ക് പറഞ്ഞു തരണം തങ്ങളെ എന്ന് പറഞ്ഞ് ധാരാളം വിളികൾ ധാരാളം കോളുകൾ ചെയ്യാറുണ്ട് ധാരാളം വാട്സപ്പ് മെസ്സേജുകളാണ് കമൻറ്റ് ബോക്സിലായിട്ടും എത്തും അല്ലാഹുവേ അള്ളാഹുവേ പ്രയാസങ്ങൾ കൊടുക്കല തമ്പുരാനെ നമ്മളെ വീഡിയോ കാണുന്ന സ്ഥിരമായി വീഡിയോ കാണുന്ന ധാരാളം ആളുകൾ അള്ളാഹുവേ അവരുടെ ബുദ്ധിമുട്ടിൽ അയത്തല തമ്പുരാനെ അള്ളാഹു അവരുടെ ബുദ്ധിമുട്ടിൽ അയത്തലതമ്പുരാനെ അവരെ പ്രയാസപ്പെടുത്തല് അവ പ്രയാസപ്പെടുത്തല തമ്പുരാനെ തങ്ങള് ഉണ്ടാകും അതിലൊന്ന് ആമീൻ പറഞ്ഞ് മനസ്സൊരു അള്ളാഹുവിനോടൊന്ന് കരമുയർത്തി പൊട്ടിക്കരഞ്ഞ് ചെയ്യണമെന്ന് ആമീൻ പറയണമെന്ന് ഉദ്ദേശത്തോടെ നിൽക്കുന്ന ധാരാളം ഉമ്മമാര് ധാരാളം രക്ഷിതാക്കൾ ധാരാളം യുവാക്കൾ അല്ലോഹ് അള്ളാഹു അവരെ പ്രയാസപ്പെടുത്തൽ തമ്പുരാനെ അവർക്ക് പ്രതിസന്ധികൾ കൊടുക്കല്ല തമ്പുരാനെ അവർക്ക് ബലാഹുകൾ കൊടുക്കല് തമ്പുരാനെ അവർക്ക് ആഫത്തുകൾ ാനെ അവർക്ക് ബുദ്ധിമുട്ടുകൾ കൊടുക്കല തമ്പുരാനെ അവരെ ഒരു പ്രയാസത്തിലും അകപ്പെടുത്തല്ലോ ധാരാളം ആളുകൾ ദ്വാവശ്യത്ത് ചെയ്തവരുണ്ട് കമന്റ് ബോക്സിലായിട്ടും വാട്സപ്പ് മെസ്സേജ് ആയിട്ടും കോള് വിളിച്ചും ധാരാളം ദ്വാവശ്യത്ത് ചെയ്തവരുണ്ട് തങ്ങളെ ചെയ്യണേ ഞങ്ങളെ കാര്യം മറന്നു പോകല്ല തങ്ങളെ ഓരോരോ പ്രയാസങ്ങള് ഞാൻ എണ്ണി എണ്ണി പറയുന്നില്ല ധാരാളം പ്രയാസങ്ങള് ധാരാളം രോഗി െ ധാരാളം ആളുകൾ രോഗികളാണ് പല പ്രയാസങ്ങള് പറഞ്ഞ് വിളിക്കുന്ന ആളുകളുണ്ട് ഭർത്താവിൻ്റെ മകന്റെ കാര്യം പറഞ്ഞ് വിളിക്കുന്ന ആളുകളുണ്ട് ഭർത്താവിൻ്റെ ജോലി പ്രയാസങ്ങള് മകന്റെ ജോലി പ്രയാസങ്ങള് വീടിന്റെ പണി പൂർത്തിയാവാൻ തങ്ങള് തങ്ങളെ മജലിസില് ചെയ്യണം തങ്ങളെ വീഡിയോസിൽ ചെയ്യണം എന്ന് വസത്ത് ചെയ്ത ധാരാളം ആളുകളുണ്ട് ഉണ്ട് കാര്യം മകന്റെ ജോലി പ്രയാസമാണ് തങ്ങളെ തങ്ങളത് ചെയ്യണം ഭർത്താവിൻ്റെ ജോലി പ്രയാസമാണ് തങ്ങളത് ആ ചെയ്യണം ഭർത്താവിൻ്റെ പ്രയാസങ്ങൾ മാറാൻ തങ്ങളത് ആ ചെയ്യണം ഭർത്താവിൻ്റെ കുടി മാറാൻ ഭർത്താവിൻ്റെ കള്ളുകൂടി അനാവശ്യമായ കൂട്ടുകെട്ട് നീങ്ങിക്കിട്ടാൻ തങ്ങൾ ദ്വായ ചെയ്യണമെന്ന് പറഞ്ഞ് അങ്ങനെ ധാരാളം ഞാൻ എണ്ണി എണ്ണി പറയുന്നില്ല ധാരാളം പ്രയാസങ്ങൾ പറഞ്ഞ് ദ്വസ്യത്ത് ചെയ്തവരുണ്ട് അള്ളാഹു അറഹമുറാഹിമീനായ അള്ള അവരുടെ ചെറുതും വലുതുമായ എല്ലാ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കി കൊടുക്കണേ നീ ഹാസിലാക്കി കൊടുക്കണേ പുരാനെ തങ്ങൾ പ്രത്യേകം ദ്വായ ചെയ്യണം തങ്ങള് ഇന്നത്തെ മജലസിൽ ദ്വായ ചെയ്യണം ഭർത്താവിൻ്റെ ജോലി പ്രയാസമാണ്

വക്ക വക്കെ ഒരു വീഡിയോ അല്ലേ സാധാ ഒരു വീഡിയോ ആണ് ഒരു അമൽ പറയുന്ന വീഡിയോ ആണ് ഇതിലൊരു ദ്വാന ചെയ്യുമ്പോൾ നമ്മൾ മാത്രം ഒരു ഫോണൊക്കെ തുറന്നു വെച്ച് നമ്മൾ ഒരു പറയുമ്പോൾ എന്ത് കിട്ടാനാണ് എന്ന് വിചാരിക്കണ്ട ധാരാളം ലക്ഷക്കണക്കിന് ആളുകൾ കാണുമ്പോൾ ഒരാളുടെ അമീൻ ഒരാളുടെ ഇഹ്ലാസോടു കൂടി ആത്മാർത്ഥതയോടുകൂടി അള്ളാഹുവിനെ പേടിച്ച് നിൽക്കുന്ന അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുന്ന ഒരു ആബിതായ ഒരു മനുഷ്യൻ്റെ ആമീൻ അള്ളാഹു സ്വീകരിച്ച പോലെ മൊത്തം നമ്മളെ വീഡിയോ കാണലും നമ്മളെ ഇരുത്തവും ഒക്കെ അള്ളാഹു അള്ളാഹു സ്വീകരിച്ചില്ലേ നമുക്ക് മുതലായില്ലേ അതുകൊണ്ട് ആത്മാർത്ഥത കൂടി ഈ ആത്മാർത്ഥതയോടുകൂടി ഈ ഖിലാസോടുകൂടി ഇൻഷാ അള്ളാഹ് ആമീൻ പറയാം അള്ളാഹു സ്വീകരിക്കട്ടെ അള്ളാഹു സ്വീകരിക്കട്ടെ آمين الحمد لله الحمد لله الحمد لله رب العالمين حمد يوافي نعمه ويكافئ مزيدا اللهم صل على سيدنا محمد الفاتح لما ألق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم يا رحمن يا يا رحيم يا ملك يا قدوس يا سلام يا مؤمن يا معين يا عزيز يا جبار يا متكبر يا مالك يا رافع يا مدل يا ذا الجلال والكرام يا ذا الجلال والكرام يا ذا الجلال والكرام, والكرام, والكرام ارحم الراحمين يا راجا يا ملك الجبار يا مالك الملوك يا الله من الله دعاني سيجري الله الله ഹാനെ അടിയങ്ങളിനെ കുയർത്തുന്ന നീ ഹൈവാക്കി തട്ടി

ൂർണമാക്കണേ തമ്പുരാനെ ദുനിയാവിൻ്റെ കാര്യം ചോദിക്കുന്നതിനേക്കാൾ ഞങ്ങൾക്ക് കൂടുതലായിട്ട് ചോദിക്കാനുള്ളത് ആഹുറത്തിൻറെ കാര്യമാണ് ആഹുറ വിജയികളിൽ ഞങ്ങൾ ഉൾപ്പെടുത്തണമല്ലോ വിജയികളിൽ അള്ളാഹുവെ ഞങ്ങള് ഉൾപ്പെടുത്തണേ തമ്പുരാന് അള്ളാഹുവെ ഞങ്ങൾ ധാരാളം ഒന്നും ചെയ്തിട്ടില്ല ഉള്ള അമല് സ്വീകരിച്ചുകൊണ്ട് അള്ളാഹു ഞങ്ങൾക്ക് സ്വർഗം നൽകണേ ഉള്ളോഹ ഞങ്ങൾക്ക് സ്വർഗം നൽകണേ തമ്പുരാന് അള്ളാഹുവെ ഞങ്ങൾ ആലിമീങ്ങളെ സ്നേഹിച്ചതിന്റെ കാരണത്താൽ െ സദാത്യങ്ങളെ സ്നേഹിച്ചതിന്റെ കാരണത്താൽഹു ഞങ്ങൾക്ക് സ്വർഗം നൽകണേല്ലോ സ്വർഗം നൽകണേ തമ്പുരാനെ സ്വർഗം നൽകണേ തമ്പുരാൻ ഞങ്ങളെ നന്നാക്കണേ നന്നാക്കണേല്ലോ ഞങ്ങളെ മക്കളെ നന്നാക്കണേ നന്നാക്കണേല്ലോ അള്ളാഹുവെ സ്വലീങ്ങളിൽ ഉൾപ്പെടുത്തണമുള്ള സ്വലഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ തമ്പുരാനെ റൗഡികളും തമ്മാടികളും അക്കല്ലോ ഞങ്ങളെ റൗഡികളും തന്നാടികളും മക്കല്ലോ ദീനിനും നാട്ടുകാർക്കും കുടുംബത്തിനും ഉപകരിക്കുന്ന നല്ല മക്കളാക്കണല്ലോ നല്ല മക്കളാക്കണമോ പത്തും പതിനഞ്ചും വർഷമായി തങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള ഭാഗ്യം ഒരു തൗഫീഖ് ഞങ്ങൾക്കില്ല എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞു കരഞ്ഞ് വിളിച്ചവരുണ്ടല്ലോ റഹം റോഹിമീനായോ സന്താന ഭാഗ്യം കൊടുക്കണേ കൊടുക്കണല്ലോ സന്താന ഭാഗ്യം കൊടുത്താൽ ോ സന്താന ഭാഗ്യം കൊടുത്ത അനുഗ്രഹിക്കണയെന്നോ ഉള്ള മക്കളെ ഉൾപ്പെടുത്തണയുമോ സ്വലഹീങ്ങൾ ഉൾപ്പെടുത്തണേ തമ്പുരാനെ അള്ളാഹു ഞങ്ങളെ നന്നാക്കണയമ്മോ ലാഹുവെ ഞങ്ങൾ നന്നാക്കണേ തമ്പുരാന് ലാഹുവെ ഞങ്ങൾ ധാരാളം ആളുകളും മരണപ്പെട്ടു പോയവരുണ്ട് പോയവരുണ്ടല്ലോ ഈ നിലയിലാവാൻ വേണ്ടി പൊന്നാര പൊന്നുപ്പ ഒരുകിത്തീർന്നൊന്നുപ്പ കബറിലാണല്ലോ ലാഹുവേ ഹുപ്പാന്റെ കബർ ജീവിത വിശാലത നൽകണയല്ലോ സ്വർഗ പൂങ്കാവനമാക്കണേല്ലോ ലാഹുവെ കണ്ണത്താ ദുരത്തോളം വിശാലത നൽകണേ തമ്പുരാന് മാറോടണച്ച പാല് തന്ന പൊന്നാര പൊന്നുമ്മ കബറിലാണുള്ള ീ റാഹത്തിലാക്കി കൊടുക്കണേല്ലോ സ്വർഗ പൂങ്കാവനുള്ളോ കണ്ണത്താ ദൂരത്തോളം ഖബർ വിശാലത നൽകണേ നൽകണല്ലോ വിശാലത നൽകണേ തമ്പുരാനെ അത് പോലെ ധാരാളം ആളുകൾ ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോയവരുണ്ട് പോയവരുണ്ടല്ലോ വിശാലമാക്കണേ വിശാലമാക്കണേല്ലോ പൊന്നാര മകന് പൊന്നാര മകള് കബറിലാണ് തങ്ങളെ ദ ചെയ്യണമെന്ന് വസീയത്ത് ചെയ്തവരുണ്ടല്ലോ മകന്റെയും മകളുടെയും കൈപിടിച്ച് സ്വർഗത്തിലേക്ക് പോകുന്ന മാതാപിതാക്കളിൽ ലാഹു അവർ ഉൾപ്പെടുത്തണല്ലോ അവർ ഉൾപ്പെടുത്തണേ തമ്പുരാന് ലാഹുവെ ഞങ്ങൾ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരാണ് ആക്സിഡന്റ് അപകട മരണങ്ങളാ ഞങ്ങൾക്ക് നൽകല്ലേ നൽകല്ലോ ലാഹുവെ നൽകല്ലേ തമ്പുരാനെ നടു റോട്ടിൽ നിന്ന് പെറുക്കിയെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന മയ്യത്താക്കി ഞങ്ങളെ മയ്യത്തിനെ മാറ്റല്ലേ ഉള്ളോ മാറ്റല്ല മാരകമായ രോഗങ്ങളെല്ലാം ഞങ്ങൾക്ക് നൽകല്ലോ ഈ വീഡിയോ കാണുന്ന ഒരാൾക്കും നൽകല്ലേ ഉള്ളോ ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളെ മനസ്സിനെ സ്നേഹിക്കുന്ന ഒരാൾക്കും കൊടുക്കല്ലേ ഉള്ളോ ക്യാൻസർ കൊടുക്കല് തമ്പുരാന് ട്യൂമർ കൊടുക്കല്ല തമ്പുരാന് അറ്റാക്ക് കൊടുക്കല് തമ്പുരാന് ാഹുവേ ബ്ലഡ് ക്യാൻസർ കൊടുക്കല്ല തമ്പുരാന് ഊരവേദനയിൽ പ്രയാസപ്പെടുന്ന ധാരാളം ആളുകൾ ആയ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ടല്ലോ മാറാത്ത ഊരവേദന കൊടുത്ത് പ്രയാസപ്പെടുത്തല്ലോ കാൽ മുട്ടവേദനയിൽ പ്രയാസപ്പെടുന്ന ധാരാളം ആളുകളുണ്ട് തമ്പുരാന് ലാഹുവേ വിവാദത്തിന് പോലും തടസ്സമുള്ള രോഗങ്ങളല്ല ഞങ്ങൾക്ക് നൽകല്ലേ ഉള്ളോ ഞങ്ങൾക്ക് നൽകല്ലേ തമ്പുരാന് ലാഹുവെ ഞങ്ങൾക്ക് നൽകല്ലേ അല്ലോ ഞങ്ങൾക്ക് നൽകല്ലേ തമ്പുര ലിവർ സംബന്ധമായ രോഗങ്ങൾ ഞങ്ങൾക്ക് നൽകല്ലോ ഉള്ളവർക്ക് നീ ശിഫാവ് കൊടുക്കണോ നീ ശിഫാ കൊടുക്കണേ ഹൃദയ സംബന്ധമായ ഞങ്ങൾക്ക് ഉള്ളവർക്ക് നീ നീ കൊടുക്കണേ തമ്പുരാന് ധാരാളം ഡയാലിസിസ് രോഗികൾ കൊണ്ട് വസിയത്ത് ചെയ്തുവരുണ്ടല്ലോ അള്ളാഹുവേ അവർക്ക് കൊടുക്കണല്ലോ അത്തരം ാക്കി പ്രയാസപ്പെടുത്തല്ലേ പ്രയാസപ്പെടുത്തല്ലോ അത്തരം രോഗം ഞങ്ങളെ പ്രയാസപ്പെടുത്തല്ല ഞങ്ങൾക്ക് നൽകല്ലേ നൽകല്ലോ ഉള്ളവർക്ക് കൊടുക്കണേ കൊടുക്കണേ കൊടുക്കണല്ലോ മൈഗ്രീൻ പോലുള്ള തലവേദന തന്നെ ഞങ്ങളെ പ്രയാസപ്പെടുത്തല്ലോ ഞങ്ങളെ പ്രയാസപ്പെടുത്തല്ലേ തമ്പുരാന് ഞങ്ങള് ബുദ്ധിമുട്ടിലായിത്തല്ലേല്ലോ അള്ളാഹുവേഹ് ഞങ്ങൾക്ക് പ്രഷർ ഞങ്ങൾക്ക് നൽകല്ലതമ്പുരാന് കൊളസ്ട്രോള് ഞങ്ങൾക്ക് നൽകല്ലതമ്പുരാന് പ്രമേഹം ഞങ്ങൾക്ക് നൽകലേ ഉള്ളോ അത്തരം രോഗങ്ങളൊന്നാ ഞങ്ങൾക്ക് നൽകല്ലോ ഞങ്ങൾക്ക് നൽകല്ല തമ്പുരാന് അള്ളാഹുവേ ധാരാളം പ്രവാസികൾ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട് ഞങ്ങളെ ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളെ മജ്ലിസിനെ സ്നേഹിക്കുന്ന ധാരാളം പ്രവാസികളുണ്ട് തമ്പുരാന് റാഹിമീനായ ഒരു പ്രവാസിയേയും കൊയക്കല്ലല്ലോ ബുദ്ധിമുട്ടിലായിട്ടല്ല തമ്പുരാ അവിടുന്ന് മരിച്ച് പെട്ടിയിലാക്കി മയ്യത്ത് നാട്ടിലേക്ക് കൊണ്ടുവരുന്നൊരവസ്ഥ ഒരു പ്രവാസിക്കും കൊടുക്കല്ലല്ലോ ഒരു പ്രവാസിക്കും കൊടുക്കല്ലോല്ലോ അള്ളാഹുവേ അവർ ജോലിയിൽ പ്രയാസങ്ങള് കൊടുക്കലല്ലോ അവരെ ജോലിയിൽ ബുദ്ധിമുട്ടുകൾ കൊടുക്കല്ലതൊരാനെ ഇന്നല്ലെങ്കിലും നാളെ ഞങ്ങൾ മരിക്കും അള്ളഹുവേ ഞങ്ങളെ ഉണക്ക കട്ടിൽ ഞങ്ങളെ മലർത്തിയെങ്കിൽ കെടുത്തും ഈ താടി തലയിലേക്ക് കെട്ടപ്പെടും മൂക്കിൽ പഞ്ഞി തിരികപ്പെടും പ്രഭ നൽകണയെന്നോ മുഖത്തിന്റെ പ്രഭ നൽകണയെന്നോ മുഖത്തിന്റെ പ്രഭ നൽകണേ തമ്പുരാന് ഞങ്ങളെ ചുമന്ന് വയ്യോരങ്ങളിലൂടെ ഇങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് എന്ന് പറയുന്ന ജനാസകളിൽ ഞങ്ങളെ ജനാസയപ്പെടുത്തണയമ്മോ ഞങ്ങളെ ജനാസയപ്പെടുത്തണേ തമ്പുരാന് ഊരൊക്കെ കയറിട്ട് ഞങ്ങളെ കബറിലേക്ക് ഇറക്കി വെക്കും ചെറുക്കപ്പെടും അള്ളാഹു ആ സമയത്ത് ഖബറിൽ രക്ഷ നൽകണേ രക്ഷക്കില്ലാത്ത ഖബറിൽ രക്ഷ രക്ഷ നൽകണേ നൽകണേ ഖബറിൽ ഖബറിൽ ആരാരും ഇല്ലാത്ത അള്ളാഹുവേ ഞങ്ങള് ചെയ്താളിയാക്കണേ കൂട്ടാളിയാക്കണേ തമ്പുരാനെ ഖബർ കണ്ടിട്ട് സുമാന്തങ്ങൾ പോലും പൊട്ടിക്കരഞ്ഞു പോയി അള്ളാഹുവേ ഞങ്ങളെ ഖബർ ഞങ്ങളെ ഖബർസാക്കലുള്ളോ ഞങ്ങൾക്ക് ഖബുറിന്റെ അതാബുകൾ നൽകല്ല തമ്പുരാനെ ഖബിറിന്റെ ഫിത്തനകൾ ഞങ്ങൾക്ക് നൽകല്ലേ ഉള്ളോ ഞങ്ങൾക്ക് നൽകല്ല തമ്പുരാനെ ഞങ്ങൾക്ക് നൽകല്ലേ ഒന്നോ ഞങ്ങൾക്ക് നൽകല്ല തമ്പുരാനെ ഞങ്ങൾക്ക് നൽകല്ലേ ഞങ്ങൾക്ക് നൽകല്ല തമ്പുരാനെ െ സ്നേഹിക്കുന്നു ഞങ്ങളെ മദ സ്നേഹിക്കുന്നവരൊക്കെ കൊയക്കല്ലോ മ്പുരാനെ ധാരാളം ആളുകൾ സ്നേഹിക്കുന്ന ധാരാളം ഉമ്മമാരുണ്ട് തമ്പുരാനെ ഒരുമാക്കും സ്ഥനർബുദം കൊടുക്കല്ലോ സ്ഥനം മുറിച്ചു മാറ്റുന്നൊരവസ്ഥ ഒരുമാക്കും കൊടുക്കല്ല തമ്പുരാനെ ഒരുമാക്കും ഒരു മായയും പ്രയാസപ്പെടുത്തല്ലോ ബുദ്ധിമുട്ടിലായിട്ടല്ല തമ്പുരാനെ അവർക്ക് സിഹർ കണ്ണേർ പോലുള്ള മാരകമായ പ്രയാസങ്ങൾ അല്ലാഹു കൊടുത്തവരെ പ്രയാസപ്പെടുത്തല്ല തമ്പുരാനെ പ്രയാസപ്പെടുത്തല്ല തമ്പുരാനെ അള്ളാഹുവേ ഞങ്ങളെ സ്നേഹിക്കുന്നവരെ നീ സ്നേഹി يا الله نيس نستهينك يا الله نستهين بسم الله اللمان الامان من زوال الإيمان ومن شر الشيطان ومن ظلم السلطان ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا رحمن الرحيم Assalamu alaikum.